അക്ഷതം. ഇനി അക്ഷതം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നാൽ ക്ഷതം ഏൽക്കാത്തത് എന്നാണ്. അതായത് ക്ഷതമേറ്റിട്ടില്ലാത്ത, പൊട്ടാത്ത, പൊടിയാത്ത ഉണക്കലരിയാണ് അക്ഷതം എന്ന് പറയുന്നത്. ചെറിയ ഉലക്ക കൊണ്ട് ശ്രദ്ധാപൂർവമാണ് അക്ഷതം തയ്യാറാക്കുക. നെല്ലും അരിയും കൂടി നനച്ചു വെച്ചും അക്ഷതം ഉണ്ടാക്കും. പക്ഷേ ഇന്ത്യയിൽ ഗോതമ്പ് മണികളിൽ കുങ്കുമം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താണ് അക്ഷതം ഒരുക്കുക. അക്ഷതാൻ ധവളാൻ ദിവ്യാൻ ശാലേയാംസ തണ്ടുലാൻ ശുഭാൻ ഹരിചന്ദ്ര ചൂർണ സംയുക്താൻ സംഗൃഹാണ ഗണാധിപ എന്ന് അക്ഷതം സ്വീകരിക്കുവാൻ ഗണപതി ഭഗവാനോട് അപേക്ഷിക്കുന്ന ഈ ശ്ലോകത്തിൽ അക്ഷതത്തിന്റെ ലക്ഷണം പറയുന്നുണ്ട്. ധവളം, ദിവ്യം, ശുഭം എന്നീ വിശേഷണങ്ങൾ ഈ ശ്ലോകത്തിൽ അക്ഷതത്തിന് പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അരിയും എള്ളും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അക്ഷതം സമർപ്പിക്കാറുണ്ട്. മന്ത്രത്തോടൊപ്പം സമർപ്പിക്കുന്ന ഇത് പ്രസാദമെന്ന നിലയിൽ.